Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയാപ്പ ഉത്സവത്തിന് പോയപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി മക്കളെ, കണ്ണ് തള്ളിപ്പോയി. അത്തരത്തിലുള്ളൊരു ആഘോഷവരവും ആഘോഷം ഇനി അവിടെ എന്താ പറയണ്ടേന്നായ ഫുള്ള് മാല ബൾബില്ലേ, എന്താ ഈ ബൾബിന് പറയേണ്ട അറിയില്ല. എത്രയോ കിലോമീറ്റർ ഈ ബൾബ് തന്നെ ഇനി കാവിലെത്തുന്നതും പിന്നെ കാവിൻ്റെ ശേഷമൊക്കെ ആയിട്ട് കാവ അമ്പലാന്ന് തോന്നുന്ന പുതിയ ഒരു ശിവൻ്റെ അമ്പലത്താണ് അവിടുത്തെ ഉത്സവം. എത്രയോ ദിവസം നീണ്ടു കിടക്കുന്ന ഉത്സവമാട്ടോ. എന്താ പറയുക, ഇതൊക്കെ അവിടേക്ക് പോകുന്ന വഴിയാണ്. എല്ലാ വഴിയിലും എന്താ പറയുക, ഈ ബൾബ് തൂക്കിയിട്ട് നല്ല രസമുണ്ട്. രാത്രിയാണ് ഇതിൻ്റെ ഭംഗി കൂടുതലായിട്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ തിരക്കിലൊക്കെ ഇങ്ങനെ നിൽക്കേനി. തിരക്ക് നിന്നപ്പോഴാണ് ഈ ഒരു കർമൂസനെ കണ്ടത്. ഞങ്ങളവിടെ കർമൂസ എന്ന് പറയും, പല നാട്ടിലും അതിന് പല പേരാണ്. പള്ളിക്കർമൂസ എന്നൊക്കെയാണ് ഞാനിതിനെ കണ്ടത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ കർമൂസ അവിടെ നിന്നാട്ടോ കാണുന്നത്. ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഇങ്ങനെ ഒരു കർമൂസ ഉണ്ടെന്ന് കേട്ടതല്ലാതെ കണ്ടത് ആദ്യമായിട്ടായിരുന്നു കേട്ടോ. രാത്രി അവിടെ നിന്നാണ് കണ്ടത്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഒരു കവാടം പോലത്തത് കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ കാവെത്തി കാവെത്തി. പക്ഷെ കാവ് അപ്പോഴും എത്തിയിട്ടില്ലായിരുന്നു. അത്ര തോനെ നടക്കാനുണ്ടേനി. അങ്ങനെ മെല്ലെ മെല്ലെ നടന്ന് പിന്നെ കുറച്ചിങ്ങനെ ക്ഷീണിക്കുമ്പോൾ അവിടെ റെസ്റ്റ് എടുത്ത് നിൽക്കും. അങ്ങനെ പിന്നെ കുറച്ച് പിന്നെ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ കാവിൽ പോയി വന്നിട്ട് പിന്നെ വണ്ടി എടുത്ത് ഞങ്ങൾ വന്നിട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി. അടിപൊളിയാണ്, കാണേണ്ട കാഴ്ച തന്നെ. ഇന്നും കൂടി ഉള്ളൂ തോന്നുന്നു ഉത്സവം. ഞാൻ അതെന്നോ പോയതാണ്, പക്ഷെ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അടിപൊളി അത്രയ്ക്കും. പിന്നെ ഇവിടുന്ന് കാവല, സോറി മാറി പോകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, നിങ്ങൾ ക്ഷമിക്കണം. അതിനെ അമ്പലത്തിലെത്താൻ നേരത്ത് എന്താ പറയുക, എന്താണ് അത്രയ്ക്കും ജനങ്ങളെ. ഇനി ഇതിപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഈ കാണുന്നതാട്ടോ അമ്പലം. ഇവിടുന്ന് അങ്ങോട്ട് മുന്നിലേക്ക് എന്താണ് കടലാണ്. അങ്ങനെ ആ സ്ഥലം മൊത്തം കാല് കുത്താനിടയില്ലാതെ ആൾക്കാരുണ്ട്. എന്ത് ഭംഗിയാറ് ഇതൊക്കെ കാണാൻ. ഒരുപാട് കച്ചവടക്കാരും പിന്നെ ഉപ്പിലിട്ടത്, ഐസുരുതി. പിന്നെ അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത് വരുന്ന എല്ലാവർക്കും കാപ്പിയും കടലയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത്രയും ജനങ്ങൾക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. എത്ര ക്ഷീണിച്ച് വന്നാലും നമുക്ക് അത് അവിടുന്ന് കിട്ടുന്നുണ്ട്. ഈ കാണുന്ന ആൾക്കാരൊക്കെ എന്താണ് സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട്, അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാട്ടോ. ഞങ്ങൾ തിരിച്ച് വരുന്ന നേരത്തായിരുന്നു സ്റ്റേജ് പ്രോഗ്രാം തുടങ്ങിയത്. അപ്പോൾ അടിപൊളിയേനി. പക്ഷെ ഞങ്ങൾക്ക് കാണാനൊന്നും നിന്നില്ല, അത്രയ്ക്ക് നേരം വൈകിനി. ഇത് പിന്നെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വണ്ടി എടുത്ത് ഒന്ന് വെറുതെ ചുമ്മാ ഒന്ന് കറങ്ങിയതാണ്. അപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത്. അടിപൊളി കാഴ്ചയാണ്, ഒന്നും പറയാനില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് വരിക കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ, കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ ടാറ്റാ.